ഒരിക്കൽ നബി തങ്ങളുടെ അടുത്തേക്ക് ഒരു കൂട്ടം സ്വഹാബിമാർ വന്നിട്ട് ചോദിക്കുകയാണ്, നബിയെ, ഈ ഹജ്ജ് മാസത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പറയേണ്ടത്? നമുക്കിടയിൽ പലവിധം പ്രശ്നങ്ങളുണ്ടാകും. അവയൊക്കെ തീർന്നു കിട്ടാൻ വേണ്ടി എന്താണ് നമ്മൾ ഈ പുണ്യമാസത്തിൽ ചൊല്ലേണ്ടത് എന്ന് നബി തങ്ങളോട് ഒരു കൂട്ടം സ്വഹാബിമാർ വന്നിട്ട് ചോദിക്കുകയാണ്. അവരിൽ തന്നെ പലവിധ പ്രശ്നങ്ങളുള്ളവരുണ്ടായിരുന്നു. അതായത് ശത്രുക്കളുള്ളവരുണ്ടാകും, സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, കടം കൊണ്ട് വലഞ്ഞവരുണ്ടാകും, സമാധാനക്കേട് കൊണ്ട് മനസ്സിന് ഒരു ശാന്തിയും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു, ആ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ. അപ്പോൾ അവർ നബി തങ്ങളോട് ചോദിക്കുകയാണ്, എന്താ നബിയെ ഞങ്ങളിതിനൊക്കെ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് നബി തങ്ങൾ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ചെറിയൊരു ആയത്ത്, അത് നമുക്ക് ഏത് സമയത്തും ചൊല്ലാവുന്ന ഒരായത്താണ്. അതിന് ഈ ഒരു മാസത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഇരട്ടിയാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചെറിയൊരു ആയത്താണെങ്കിലും ഇതിൻ്റെ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നബി തങ്ങളാണ് ഇത് പറഞ്ഞു കൊടുത്തതെന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഏതൊരു പ്രശ്നമായിക്കോട്ടെ, ഇതിപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, ഏതൊരു വിഷയത്തിനാണെങ്കിലും നമുക്ക് ഈ ഒരു കാര്യം ഇതുപോലെ ചെയ്തു നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾക്കറിയാം, ഈ ഒരു മാസത്തിൽ 1 മുതൽ 10 വരെയാണ് പ്രധാനപ്പെട്ട ദിവസങ്ങളായിട്ട് വരുന്നത്. പക്ഷേ ഈ ഒരു ആയത്ത് 1 മുതൽ 10 വരെ ചൊല്ലാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലും ചൊല്ലിയാലും കൃത്യമായിട്ടുള്ള ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു ആയത്തും കൂടിയാണ് ഇത്. എന്നും ചൊല്ലാം. അത് ഞാൻ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ആയത്തിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതേ ആയത്തിനെ കുറിച്ചിട്ട് ഞാൻ മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു രീതിയിൽ വേറെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട രീതിയെക്കുറിച്ചാണ് അന്ന് ഞാൻ പറഞ്ഞത്. ഈ പുണ്യമാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടതെന്നും നമ്മുടെ കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ഏത് രീതിയിലാണ് നമുക്കത് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്നതെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. പിന്നെ ഈ ആയത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ എല്ലാം കൂടി പറഞ്ഞ് തീരുമ്പോഴേക്കും വലിയൊരു വീഡിയോ ആവും. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കി ചുരുക്കി അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങളായിട്ട് ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, ഹജ്ജ് ചെയ്യുന്ന മാസമാണിത്. അള്ളാഹു താല ഹജ്ജ് ചെയ്യുന്നവർക്ക് പ്രത്യേക പുണ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. അവരുടെയും നമ്മളുടെയും ഒക്കെ ദോഷം പുറത്ത് അള്ളാഹു താല നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.
നമ്മൾ ഹജ്ജ് ചെയ്യുന്നവർക്ക് പിറന്ന് വീണ കുഞ്ഞിനെ പോലെയാണെന്നല്ലേ പറയാ. അവർക്കത് നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു തൗഫീഖ് പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഊണും ഉറക്കവും ഒക്കെ ഇല്ലാതെയാണ് പലരും ഹജ്ജ് ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കണം. വലിയൊരു പുണ്യമാക്കപ്പെട്ട കാര്യമല്ലേ അവർ ചെയ്യുന്നത്. ഇനി അള്ളാഹുവിൻ്റെ സഹായം നമുക്കിറങ്ങുവാൻ, നമ്മുടെ ഏതൊരു ആവശ്യങ്ങൾ നിറവേറ്റാനും ഈ ആയത്ത് എങ്ങനെ ചൊല്ലാം. അതിപ്പം അയൽവാസികൾക്കിടയിലുള്ള പ്രശ്നമായിക്കോട്ടെ, ഫാമിലി പ്രോബ്ലംസ് ആയിക്കോട്ടെ, സമാധാനമില്ലായ്മ ആയിക്കോട്ടെ, അങ്ങനെ ഏതൊരു ഹലാലായ ഉദ്ദേശം വേണം നമ്മൾ ചോദിച്ചെടുക്കാൻ. ഹറാമായ കാര്യങ്ങൾക്ക് നമ്മൾ ദുആ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതായത് സൂറത്ത് യാസീനിലെ ഒരു ആയത്തുണ്ട്, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്നാണ് ആ ആയത്ത്. ഇത് പല രീതിയിലും നമുക്ക് ഓതിയെടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾ നേടിക്കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ വീട് ജപ്തി ചെയ്യേ, അങ്ങനെ പെട്ടെന്നുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടണമെന്ന്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ചൊല്ലേണ്ട ഒരു രീതിയെക്കുറിച്ച് ഞാൻ പറയാം. നമ്മൾ ഓർക്കണം, നബി തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യമാണ് കേട്ടോ അത്. ആദ്യത്തെ ഒരു രീതി ഞാൻ പറയാം. 1111 തവണ ഈ ഒരു ആയത്ത് നമ്മൾ ഓതണം. എപ്പോൾ ഓതണം എന്ന് ചോദിച്ചാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മളിത് ഈ ഒരായത്ത് ഇത്രയും വട്ടം ഓതുക. അതിന് ശേഷം സൂറത്ത് യാസീൻ ഒന്ന് ഓതി ഒരു പ്രാവശ്യം ആ യാസീൻ ഓതുക. ഈ ഒരു ഹജ്ജ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ആവശ്യം നടന്നിരിക്കും കേട്ടോ. പിന്നെ പീരീഡ്സിൻ്റെ സമയത്താണെങ്കിൽ സ്ത്രീകളിത് ഓതേണ്ടതില്ല. ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കാരത്തിനെന്ന പോലെ ഇരുന്ന് വൃത്തിയോടുകൂടി ഇത് ചൊല്ലി ദുആ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കടം വീടൽ മാത്രമല്ല, നമ്മുടെ ഉള്ള സമ്പത്തിൽ ഐശ്വര്യം കൊണ്ടുവരാനും നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറാനും ഈ ഒരു വഴി നമുക്ക് ഉപകരിക്കും. ഇനി അസുഖങ്ങൾ മാറാൻ, അതായത് ഇപ്പം പകർച്ചവ്യാധികളുടെ ഒരു കാലമല്ലേ, ജലദോഷം അങ്ങനത്തെ പകർച്ചവ്യാധികളുള്ളൊരു കാലമാണ്. അത്തരം പകർച്ചവ്യാധികൾ മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് 7 വട്ടം എപ്പോഴാണെങ്കിലും നമുക്കിത് ചൊല്ലാം. ഇത് കാണാതെ അറിയാലോ, അതുകൊണ്ട് എങ്ങനെയായാലും ഏത് സമയത്താണെങ്കിലും നമുക്ക് ചൊല്ലാം. ജീവിതത്തിലുടനീളം ഐശ്വര്യം കിട്ടും, നമ്മുടെ പരാജയങ്ങളൊക്കെ മാറി വിജയം തരും. ഭാവിയിൽ നമുക്ക് കടം വരാതിരിക്കാനും നമ്മുടെ എല്ലാ ഖൈറായ ആവശ്യങ്ങളും നടന്നു കിട്ടാനും എല്ലാ നിസ്കാരത്തിന് ശേഷവും 11 വട്ടം വീതം ഇത് ഓതുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ പ്രതിഫലം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമുക്കിതിൻ്റെ അർത്ഥം കൂടി നോക്കാം. സ്വർഗനിവാസികളായ ആളുകൾക്ക് സ്വർഗത്തിൽ ലഭിക്കാൻ പോകുന്ന ആനന്ദങ്ങളെക്കുറിച്ച് പറയുകയാണ് ആ ഒരു സന്ദർഭം. അവരും അവരുടെ ഇണകളും സ്വർഗത്തിൽ ഉല്ലസിച്ചുകൊണ്ടിരിക്കും. അവർ ആശിച്ചതും ആവശ്യപ്പെട്ടതുമെല്ലാം സ്വർഗത്തിൽ അവർക്ക് ലഭിക്കും. അതിനുശേഷം അല്ലാഹു തആല പറയുന്നു, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അഭിവാദ്യങ്ങൾ, അതുപോലെ അതിൽപ്പെട്ട എല്ലാ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അഭിവാദ്യങ്ങളും.
അള്ളാഹു തആല നേരിട്ട് സലാം പറയുന്ന ഒരു സന്ദർഭമാണിത്. ദുനിയാവിലെ ഏതൊരാഗ്രഹവും, അത് പരലോകത്തായാലും ദുനിയാവിലായാലും ഏത് സൽക്കർമ്മത്തിനായാലും നമുക്ക് ഇരട്ടി പ്രതിഫലം നൽകുന്ന ഒരു കാര്യമാണിത്. മഗ്‌രിബിന് ശേഷം ഈ ഒരു ആയത്ത് 1111 തവണ ഓതി ശേഷം ഒരു യാസീൻ ഓതുക. നമ്മുടെ ഉള്ള സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, ശത്രുതയെല്ലാം പോയി, അസൂയ, കുശുമ്പ് ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ കിട്ടുന്ന മഹത്വമായ ഒരു ആയത്താണ്. അതിനെക്കുറിച്ചാണ് ഈ പുണ്യമാസത്തിൽ ഞാൻ ഇത്രയും സംസാരിച്ചത്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.